Hi friends, welcome to our channel Gardenary with Art.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ആർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു ചെറിയ പ്ലാന്റിൻ്റെ വാങ്ങിയ ഒരു അൺബോക്സിങ് ചെയ്യാനുണ്ട്. അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെയുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഒരു കാർഡ്ബോർഡാണ്. നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, മിറർ മൊസായിക് ആർട്ടാണ്. ഇതിന് ഫസ്റ്റ് തന്നെ ആവശ്യമുള്ളത് ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള കാർഡ്ബോർഡാണ്. പിന്നെ ഇതുപോലുള്ള മിററിൻ്റെ പീസസാണ് ആവശ്യമായിട്ടുള്ളത്. കാർഡ്ബോർഡിന് അല്ലെങ്കിൽ എം ഡി എഫ് ബോർഡൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരാണ് ധാരാളം ഉള്ളത്. നമുക്കൊരു ചിലവും കൂടാതെ തന്നെ ഇത്തരത്തിലുള്ള കാർഡ്ബോർഡ് ഉപയോഗിച്ചിട്ട് ഇത് മനോഹരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വളരെ വേഗത്തിൽ ഈസി ആയിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് ഇതിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഓരോന്നും ഒട്ടിച്ചെടുക്കുന്നുള്ളത്. നമുക്ക് പല ഷേപ്സിലുള്ള മിറേഴ്സ് ഇതുപോലെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഇത് നമ്മൾ ഓൺലൈനായിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ഫസ്റ്റ് ടൈം നമ്മൾ പരീക്ഷിക്കുന്നതാണിത്. നമുക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെയാണ് ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. നമുക്കിപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെയാണ്, നമ്മളെല്ലാവരും വീട്ടിൽ തന്നെ ഫ്രീ ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു നല്ല Art തന്നെയാണിത്. നമ്മൾ ക്രാഫ്റ്റിലും അതുപോലെ തന്നെ Art വർക്ക്സിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു Art തന്നെയാണിത്.
അപ്പോൾ നമ്മളിതിൻ്റെ ലാസ്റ്റ് ലൈനിലുള്ള മിറേഴ്സ് കൂടി സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അതുകൂടി കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്ക് ഇതാണ്. ഇപ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ പൗഡറാണ്. വാൾപുട്ടിയായി നമുക്ക് ഇതിനുപയോഗിക്കാം. അതുപോലെ തന്നെ വൈറ്റ് സിമെൻറ്റും നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. കൂടാതെ മാർബിൾ പൗഡറൊക്കെ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് അടുത്ത് കിട്ടുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിവിടെ എടുത്തിട്ടുള്ള പൗഡർ പി ഓഫ് പി ആണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഫെവിക്കോൾ കൂടി ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം.
കളറും അതുപോലെ തന്നെ ഈ പൗഡറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ മിക്സ് നമുക്ക് ഈ ബോർഡിലേക്ക്, നമ്മൾ നേരത്തെ ആക്കി വെച്ച ബോർഡിലേക്ക് നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കാം. തേക്കുന്ന സമയത്ത് മിറേഴ്സിൻ്റെ മേലിലേക്കായി പോകുന്നതിനെ കൊണ്ടൊന്നും പ്രശ്നം ഇല്ല, നമ്മളതൊന്നും നോക്കിയിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നമുക്കെല്ലാം വൈപ്പ് ചെയ്തിട്ട് കളയാവുന്നതേ ഉള്ളൂ. അപ്പം നന്നായിട്ട് തന്നെ അത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ പൗഡർ മിക്സ് ചെയ്യുന്ന സമയത്ത് അധികം ലൂസാവാതെ കുറച്ച് കട്ടിയിൽ തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാ സൈഡിലും ഒരേ തിക്നെസ് വരുന്ന രീതിയിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവസാനം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മിറേഴ്സിനൊന്നും ഒന്നും ആവാതെ തന്നെ നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ മുഴുവനായിട്ടും ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതൊന്ന് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് വെക്കാം. ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് കാണിച്ചു തരുന്നതിന് മുമ്പ് നമുക്കൊന്ന് നമ്മുടെ അൺബോക്സിങ്ങിലേക്ക് പോയാലോ. നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ ഒരു വീട്ടിൽ നിന്ന് വാങ്ങുന്ന സോറി ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പ്ലാന്റ്സാണ് വാങ്ങിയിട്ടുള്ളത്. കലാത്തിയ വെറൈറ്റീസാണ്. കോമൺ ആയിട്ടുള്ള നല്ല നാടൻ കലാത്തിയാസ് തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കലാത്തിയാസ് ഒന്നും അങ്ങനെ വലിയ കളക്ഷൻസ് ഒന്നും നമ്മുടെ കയ്യിലില്ല. കൂടാതെ തന്നെ ഉള്ളത് ഓരോ പോട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യേണ്ട ഒരു വിഷമം കൊണ്ട് വീണ്ടും വേറെ പോട്ടുകൾ ഉണ്ടാക്കാം, പോട്ടുകളിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഉള്ള ചെടികളും രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പൈസക്ക് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ അടുത്തുനിന്ന് D T D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ് കളക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് നമ്മൾ വേഗം കളക്ട് ചെയ്യാനാക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഉള്ള ഇത് അവസ്ഥ ഇതാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. ചൂട് കൊണ്ട് എന്തായാലും കുറച്ചൊന്ന് വാടിയിട്ടുണ്ടാവുമെന്നറിയാം, എങ്കിലും നമ്മൾ മോശമാകാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പാക്കിലുള്ള പ്ലാന്റ്സ് പോട്ടി മിക്സിനോട് കുറച്ച് വിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് കുറച്ചൊന്ന് ക്ഷീണിച്ച പോലെ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് റിപ്പോർട്ട് ചെയ്ത് അതിന് ഉഷാറാക്കി എടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള കലാത്തിയാസ്. നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവും. കോമൺ ആയിട്ടുള്ള ലീവ്സോട് കൂടിയ കലാത്തിയാസ് തന്നെയാണ്. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ടി ഡി സിന്നൊക്കെ നമ്മളെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പോയിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യുക. കാരണം ഈ ചൂട് വല്ലാത്ത ചൂടാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ വേഗത്തിൽ തന്നെ ക്ഷീണിക്കാൻ വേണ്ടിയിട്ടത് കാരണമാവും. നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യുകയോ അതുപോലെ തന്നെ വെള്ളത്തിലും കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അതിനെ ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യുന്നവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഈ പ്ലാന്റ് അധികം മോശമാകാതെ, അതായത് ഒന്നും ക്ഷീണിക്കാതെ നല്ല രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിൻ്റെ റൂട്ട് പോട്ടി മിക്സിനോട് ചേർന്നിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ പ്ലാന്റ്സിന് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഓൾറെഡി ഉള്ള പ്ലാന്റ്സ് തന്നെയാണ്, പക്ഷേ ഒന്ന് രണ്ട് പോട്ട്സ് കൂടി സെറ്റ് ചെയ്യാമെന്ന് കരുതി വാങ്ങിയതാണ്.
അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് നമ്മുടെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള മൊസൈക്ക് ആർട്ടിലേക്ക് പോകാം. നമ്മളിതാ ഇത് ഡ്രൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടച്ചിട്ട് മിറേഴ്സൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമുള്ള ലുക്കാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.